എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ ഒക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ബ്യൂട്ടി പാർലർ ഉദ്ഘാടനമൊക്കെ നടത്തിയതിന് ശേഷം ചന്ദ്രമതിക്കൊരു മേക്ക് ഓവർ തന്നെ നടത്തുന്നുണ്ട് ശ്രുതി. അങ്ങനെ മേക്ക് ഓവറൊക്കെ നടത്തിയതിന് ശേഷം കണ്ണാടിക്ക് മുന്നിൽ പോയി നിൽക്കുന്ന ചന്ദ്രമതി അത്ഭുതപ്പെട്ടു പോവാണ്. താനാണോ ഈ നിൽക്കുന്നതെന്ന് ചന്ദ്രമതിക്ക് ഒരു നിമിഷം തോന്നിപ്പോവാണ്. അപ്പൊ അതിന്റെ വലിയ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. എന്തിനേറെ പറയുന്നു, രവീന്ദ്രന്മാര് ചന്ദ്രമതിയുടെ കോലം കണ്ട് ഞെട്ടിത്തരിച്ചു പോവാണ്. രവീന്ദ്രൻ പ്രതീക്ഷിച്ചില്ല ബ്യൂട്ടി പാർലർ കയറിയിട്ട് ചന്ദ്രമതിക്ക് ഇത്ര മാത്രം മാറ്റം ഉണ്ടാന്നുള്ളത്. മരുമോള് ചന്ദ്രമതിനെ അടിമുടി അങ്ങോട്ട് മാറ്റിയെടുക്കുവാണ്. ആ വിശേഷങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ചന്ദ്രമതി ബ്യൂട്ടി പാർലർ ഉദ്ഘാടനത്തിന് വരുവാണ്. ചീഫ് ഗസ്റ്റായിട്ട് ചന്ദ്രമതി രവീന്ദ്രനായിരുന്നു. അങ്ങനെ ചന്ദ്രമതി നാട മുറിച്ച് ബ്യൂട്ടി പാർലറിന്റെ ഉദ്ഘാടനം അങ്ങ് നടത്തുവാണ്. ഈ സമയത്ത് രവീന്ദ്രന്റെ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ട് ഒരു ബോർഡ് പോലും പുറത്തു വെച്ചിട്ടില്ല. സാധാരണ കടയുടെ പേര് വലുതായിട്ട് എഴുതിയൊക്കെ വെക്കും. അതെന്താന്ന് ചോദിക്കുമ്പോ അതൊക്കെ സർപ്രൈസ് ആന്ന് പറയുന്നുണ്ട്. അവസാനം ആ സർപ്രൈസ് ശ്രുതി പൊട്ടിക്കുകയാണ്. കടയുടെ പേര് കേട്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുന്നുണ്ട് ചന്ദ്രമതി. ചന്ദ്രമതി കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന പേരായിരുന്നു കടക്കിട്ടത്. പിന്നീട് ചന്ദ്രമതിയെ കൊണ്ട് നേരെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറി മേക്ക് ഓവർ നടത്താനായിട്ട്. ഈ സമയത്ത് രവീന്ദ്രൻ ഉള്ളിലൊരു ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി ഇത്രമാത്രം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തേലും ഒരു കാരണം കാണുമായിരിക്കും. ശ്രുതിയെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ശ്രുതി ചന്ദ്രമതി എന്ന് വെച്ചാൽ ജീവനാണ്. ചീഫ് ഗസ്റ്റായിട്ട് ചന്ദ്രമതിനെ വിളിക്കുന്നു. അത് മാത്രമല്ല ഇവിടെ വന്നിട്ട് ഈ കടയുടെ പേര് തന്നെ കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രന് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനി ഇവള് വല്ല പൈസ കൊടുത്തൊക്കെ സഹായിച്ചോ, അതാണോ ഇങ്ങനെയൊക്കെ പേര് പോലും ഇട്ടേക്കുന്നതെന്ന് ഇടയ്ക്ക് രവീന്ദ്രന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഭാമയ്ക്ക് ഒരു ടെൻഷനായി. ദൈവമേ, ആധാരം കൊണ്ട് പണയം വെച്ച കാര്യം എങ്ങാനും ഇനിയിപ്പൊ രവിയേട്ടൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ. പക്ഷേങ്കില് ചന്ദ്രമതിക്കൊരു കുലുക്കമൊന്നും ഇല്ലായിരുന്നു. ഏയ് അങ്ങനെയൊന്നും അറിയാൻ വഴിയില്ല ഈ പൈസയുടെ കാര്യത്തില്. അത് ആധാരം ഇനിയിപ്പം ബ്യൂട്ടി പാർലറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ, ഉടനെ തന്നെ തന്റെ മരുമോളാകാൻ പോകുന്ന ശ്രുതി പണമൊക്കെ അടച്ച് തിരിച്ചെടുത്ത് തന്നോളും. ആ ഒരു പ്രതീക്ഷയായിരുന്നു. പോരാത്തതിന് ഇപ്പൊ ശ്രുതിക്ക് ജോലിയും കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ. രണ്ടുപേരും കൂടെ പകുതി പകുതി പൈസയിട്ട് ഉടനെ ആധാരം എടുത്തു തരും. ആ ഒരു ചിന്താഗതിയായിരുന്നു ചന്ദ്രമതിക്കുണ്ടായിരുന്നത്. ചന്ദ്രമതി പിന്നീട് സന്തോഷത്തിലായിരുന്നു. അങ്ങനെ ചന്ദ്രമതിനെ മേക്ക് ഓവർ തന്നെ നടത്തുവാണ് ശ്രുതി. മേക്കപ്പ് എല്ലാം ചെയ്ത് കണ്ണാടിക്കകത്ത് നോക്കിക്കഴിഞ്ഞപ്പം ചന്ദ്രമതിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് താൻ തന്നെയാണെന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഒരു പത്ത് വയസ്സ് തനിക്ക് കുറഞ്ഞിരിക്കുന്നു. കണ്ണാടി നോക്കി അത്ഭുതപ്പെട്ട് നിൽക്കുന്ന ചന്ദ്രമതി നോക്കി മീര പറഞ്ഞു, ഇപ്പൊ ആന്റിനെ കണ്ടിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിച്ചാന്ന് പോലും ആരും പറയില്ല, അത്ര സുന്ദരിയായിട്ടുണ്ടെന്ന് പറയണം. ചന്ദ്രമതി, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്ര ഭംഗിയുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതെന്റെ മോളുടെ ക്രെഡിറ്റാന്ന് പറയണം. എനിക്ക് ഈ ക്രെഡിറ്റ് എന്റെ മോൾക്കുള്ളതാണ്. അവൾക്ക് അത്രമാത്രം കഴിവുണ്ട്. ഉറപ്പായിട്ടും ഈ കടയിൽ നല്ല തിരക്കുണ്ടായിരിക്കുന്ന എന്റെ വിശ്വാസം എന്ന് പറയണ്ടേ. അമ്മ എങ്ങനെയുണ്ട്? അതിനെ അച്ഛനെ കൊണ്ട് കാണിക്കാൻ പറയണം. അങ്ങനെ നേരെ ചന്ദ്രമതി പുറത്തേക്ക് വരുമ്പോ രവീന്ദ്രൻ കുറെ സമയമായി, ഇത് മേക്ക് ഓവർ നടക്കാൻ കുറെ സമയം വേണമല്ലോ, ബ്യൂട്ടി പാർലറിൽ പോയക്കറിയാം നല്ല സമയം വേണം.
അങ്ങനെ രവീന്ദ്രൻ അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. എത്ര സമയം എന്ന് വെച്ചാൽ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നേ. ഈ സമയത്ത് ചന്ദ്രമതി അങ്ങോട്ട് വരുവാണ്. ചന്ദ്രമതി വന്നിട്ട് രവീന്ദ്രനെ കുലുക്കി വിളിച്ചു. രവീന്ദ്രൻ ഒന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോ രവീന്ദ്രന് അത്ഭുതം സഹിക്കാൻ പറ്റില്ല. താര തന്റെ മുന്നിൽ നിൽക്കുന്ന ആദ്യം ഒന്നും മനസ്സിലായില്ല. ഉറങ്ങുന്ന സമയത്ത് കണ്ണടയൊക്കെ മുഖത്തൊന്നൊന്ന് ഊരി മാറ്റിയായിരുന്നു. പിന്നീട് കണ്ണടയൊക്കെ മുഖത്ത് വെച്ച് നോക്കിയപ്പോഴാണ് തന്റെ ഭാര്യ എന്നുള്ള സത്യം പോലും രവീന്ദ്രൻ മനസ്സിലാവുന്നത്. രവീന്ദ്രൻ പോലും ശരിക്കും ഞെട്ടിപ്പോവാണ്. പിന്നീട് രവീന്ദ്രൻ കുറച്ച് ഫോട്ടോസൊക്കെ ചന്ദ്രമതിയുടെ എടുക്കുന്നുണ്ട്. ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അത് സച്ചിക്കിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതൊന്നും സച്ചി അറിഞ്ഞില്ല. സച്ചിയാണ് രാവിലെ വാഴത്തോട്ടത്തിലൊക്കെ പോയി വാഴ കൃഷികളൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. അപ്പം മുത്തശ്ശി അത്ര, കാരണം സ്വന്തം പിള്ളേരെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെയാണ് കൃഷികളെല്ലാം നോക്കിയിരുന്നത്. അങ്ങനെ അതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് രവീന്ദ്രൻ വിളിക്കുന്നത്. രവീന്ദ്രൻ വിളിച്ച് സച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്ന വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, അച്ഛൻ്റെ ഒരു കുറവ് മാത്രമേ വീട്ടിലുള്ളെന്നൊക്കെ പറയുന്നുണ്ട്. ഉം നിങ്ങള് നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ട് വാന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എന്തൊക്കെ വിശേഷമുണ്ടെന്ന് ചോദിച്ചപ്പോ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം നടത്തിയ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടു അതെ നിന്റെ ഫോണിലേക്ക് ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, നീ അന്ന് നോക്കിയാൻ പറയണം. അങ്ങനെ ഫോട്ടോസൊക്കെ ഇട്ട് കഴിയുമ്പത്തേന് സച്ചി ചോദിച്ചു, ആഹാ ഇതാരാ അച്ഛന്റെ പുതിയ സെറ്റപ്പ് ആണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ ഒന്ന് പോടാന്ന് പറയുന്നുണ്ട് അവിടുന്ന്. ഉം എനിക്ക് മനസ്സിലായി മനസ്സിലായി, അമ്മയ്ക്ക് അറിയത്തില്ലല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എടാ നീ ശരിക്കും ഒന്നുകൂടെ നോക്കാൻ പറയണം. പിന്നെ നോക്കിയിട്ട് സച്ചിക്ക് മനസ്സിലായില്ല. അവസാനം പറഞ്ഞു, എടാ നിന്റെ അമ്മയാന്ന് പറയണം. ഇത് കേട്ട സച്ചിയുടെ ഒരു അത്ഭുതം ഉണ്ടാക്കുന്നു. എടാ ഇത് അമ്മയുടെ പുതിയ മേക്ക് ഓവറാ, പുതിയ മരുമോൾ ഇട്ട് കൊടുത്താന്ന് പറയണം. കൊള്ളാം, ഇത് മേക്ക് ഓവർ അല്ല അച്ഛരിച്ച് ഓവറാന്ന് എനിക്ക് തോന്നുന്നേ കണ്ടിട്ട്. ഉം ചന്ദ്രമതി ആളാകെ ലുക്കിലും മട്ടിലും അങ്ങോട്ട് മാറിയില്ലെന്നൊക്കെ പറയുന്നുണ്ട് സച്ചി. പിന്നെ എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, ആ സ്വഭാവത്തിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഈ പുറമേയുള്ള പുട്ടിയടിക്കാനല്ലേ പറ്റുള്ളൂ. പക്ഷെ അകം ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടൻ രവീന്ദ്രൻ ചിരിക്കുകയാണ്. പക്ഷെ ഈ ഫോട്ടോസ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ സച്ചിക്ക് വെറുതെ ഇരിക്കാൻ തോന്നിയില്ല. സച്ചി എന്ത് ചെയ്യുവാണ്, നേരെ പോയി രേവതിനെ കാണിക്കുന്നുണ്ട്. രേവതിയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം, ഇത് കണ്ടിട്ട് ആരാന്ന് പറയാ, നിനക്ക് ധൈര്യമുണ്ടെന്ന് നീ പറ, നിനക്ക് എത്രമാത്രം കഴിവുണ്ടെന്ന് ഞാൻ അറിയട്ടെ എന്ന് പറയണം. നേരെ ഫോട്ടോ അങ്ങോട്ട് കാണിച്ചു. ഫോട്ടോ കുറെ സമയം നോക്കിയിട്ട് പറഞ്ഞു, ഇത് അമ്മയല്ലേന്ന് ചോദിക്കുകയാണ്. അമ്പടി കള്ളി, നീ കൊള്ളാലോ, നിനക്ക് ഭയങ്കര ബുദ്ധിയുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. കൊടു കൈന്ന് പറഞ്ഞ് കൈ നീട്ടാൻ പറയാണ്. രേവതി ആദ്യം സംശയിച്ചു, പിന്നീട് കൈയൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ അവര് നല്ല കൂട്ടാവണം. ഈ സമയത്ത് ഇതെല്ലാം കണ്ടോണ്ട് കലാവതി മുത്തശ്ശിയും പാറുമ്മയും അടുത്തുണ്ടായിരുന്നു. പിന്നീട് പാറുമ്മ ചോദിക്കുന്നത്, എന്താ രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് സച്ചിയെ ഫോട്ടോനെ കുറിച്ചൊക്കെ പറയാ. കലാവതി മുത്തശ്ശിനെ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. മുത്തശ്ശി പറഞ്ഞു, കൊള്ളാലോ, ഇതിപ്പോ ആകെപ്പാടൊരു മാറ്റമാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഉം എങ്ങനെ മാറാതിരിക്കും, പുതിയ മരുമോളൊക്കെ അല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നീട് രേവതി ശ്രുതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. വലിയ വീട്ടിലെ ആന്നാ പറയുന്നത് മുത്തശ്ശി, കോടികളുടെ ബിസിനസ് അവരുടെ അച്ഛന് മലേഷ്യയിലാന്നൊക്കെ പറയണു. പക്ഷേങ്കില് അച്ഛന് ഇതിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതെന്താ അങ്ങനെ? ഏയ് അച്ഛന് കൂടുതൽ അന്വേഷിച്ചിട്ട് മതി എന്നൊക്കെ പറഞ്ഞ പക്ഷേങ്കിൽ അമ്മയ്ക്ക് ഒരേ നിർബന്ധം, ഈ വിവാഹം തന്നെ വേണമെന്നുള്ളേ. അതുകൊണ്ടാ ഈ വിവാഹം തന്നെ തീരുമാനിച്ചെന്ന് പറയാം. എന്നാലും കാര്യങ്ങളൊന്നും അറിയത്തില്ലാതെ ഇടപെടുന്നതിന്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പോ സുധിയുടെ ജീവിതം നശിച്ചു പോവെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി പറഞ്ഞ അങ്ങനെ പോവാണെ പോട്ടെ, അതൊരു നല്ല കാര്യമല്ലേ. അവനെ പോലെ ഒരു ഫ്രോഡിനെ, ഒരു ഫ്രോഡ് പെണ്ണിനെ തന്നെ കിട്ടേണ്ടത്. പക്ഷെ അവളെ കാഴ്ചക്കാണ്ട് അത്ര കുഴപ്പമൊന്നും തോന്നുന്നില്ല, ഇടപെടിയിലൊക്കെ അത്ര നല്ല രീതിയിലൊക്കെ തന്നെയാണ് തോന്നുന്നേ. പക്ഷെങ്കിൽ പറയാൻ പറ്റില്ല, നമുക്ക് മുഖത്ത് നോക്കിയൊന്നും പറയാൻ പറ്റില്ല. ഒരാളുടെ ഉള്ളല്ല ഉള്ള എന്താന്നുള്ളത് അവരെ ശരിക്കും അടുത്തറിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ സുധിക്കിനി ഒരു കാരണവശാലും നല്ലൊരു പെണ്ണിനെ കിട്ടാൻ പോകുന്നില്ല. അവന് കിട്ടാൻ പോകുന്ന നല്ലൊരു ഫ്രോഡിനെ ആയിരിക്കും. കാരണം അവൻ അത്രമാത്രം ചതിയല്ലേ ചെയ്തേ. എൻ്റെ അച്ഛൻ ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം കൊണ്ട് അവൻ മുങ്ങിയിരിക്കുന്നേ. പിന്നെ ഇപ്പം അമ്മേനെ മണിയടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കാണും അച്ഛമ്മേ. അതുകൊണ്ട് ആ കാര്യത്തിൽ അച്ഛമ്മ വിഷമിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് ചന്ദ്രമതി കലാവതി മുത്തശ്ശി പറഞ്ഞു, എന്തായാലും കുഴപ്പമൊന്നുമില്ല, ഒരുക്കിയതൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷെ സച്ചി പറഞ്ഞു, ഏയ് ഒരിക്കലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഈ നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു സൗന്ദര്യമാണ്. നമ്മൾ മേക്കപ്പ് ഒന്നും ഇടാതെ ചില കുട്ടികളെ കണ്ടില്ലേ, നമുക്ക് മുഖത്തൊന്നും കണ്ണെടുക്കാൻ തോന്നില്ല. ഇപ്പൊ തന്നെ എൻ്റെ ഭാര്യേനെ കണ്ടില്ലേ, അവൾ കണ്ടോ ഒരു മേക്കപ്പ് ഇട്ട് പൗഡർ പോലും ഇട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ അവൾക്ക് അവരുടെ സൗന്ദര്യം ഉണ്ടെന്ന് പറയണം. രേവതി ഇങ്ങനെ നോക്കി തന്നെക്കുറിച്ച് തന്നെയാണോ സച്ചി പറഞ്ഞെന്നുള്ളത്. എന്തിനേറെ പറയുന്നത്, കലാവതി മുത്തശ്ശി ഒരു ഒരു നിമിഷം ഞെട്ടിപ്പോയി. സച്ചിക്ക് ഇത്രയൊക്കെ പറയാൻ അറിയാവോ, ഇവൻ ഇത്രമാത്രം രേവതിനെ അറിഞ്ഞു വെച്ചിട്ടുണ്ടോ എന്നൊരു ചിന്ത കലാവതി മുത്തശ്ശിയുടെ ഉള്ളിലും ഉണ്ടാകുന്നുണ്ടായിരുന്നു. രേവതിക്കും വല്ലാത്ത സന്തോഷമായി, തന്നെ ഇത്രമാത്രം അടുത്തറിഞ്ഞിട്ടുണ്ട്, തന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്നൊരു ചിന്തയൊക്കെ രേവതിയുടെ ഉള്ളിൽ ഉണ്ടാ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സുധിയുടെ അഹങ്കാരത്തിന് സുധിക്ക് എട്ടിന്റെ പണി കിട്ടുന്നത്. കിട്ടിയ ഒരു ജോലിയും കൂടെ സുധിയുടെ പോകുവാണ്. അവന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതാണല്ലോ, എവിടെ ചെന്നാലും താനാണ് വലിയ ആളെന്നൊരു ചിന്തയാ സുധിക്കുള്ളത്. അപ്പൊ ആ ചിന്തകളൊക്കെ അങ്ങനെ അസ്തമിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇത് ജസ്റ്റ് പ്രൊമോ വിശേഷം മാത്രമാണ്. ഇതിന്റെ ഫുൾ വിശേഷങ്ങളായിട്ട് നാളെ രാവിലെ തന്നെ വരും കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.